IPL മാതൃകയിലുള്ള കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസൺ കഴിഞ്ഞല്ലോ. പ്രഥമ സീസണിന് ശേഷം വരുന്ന അടുത്ത IPL സീസണിൽ കൂടുതൽ മലയാളി താരങ്ങൾക്ക് ഇടം ലഭിക്കും എന്ന് വേണം അറിയാൻ. കാരണം കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മലയാളി താരമായിട്ടുള്ള സൽമാൻ നിസാറിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ട്രയൽസിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അവരുടെ കണ്ണിലുടക്കിയ താരം തന്നെയായിരുന്നു സൽമാൻ നിസാർ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. പക്ഷേ കഴിഞ്ഞ 2025-ലെ ഓപ്ഷനിൽ സൽമാൻ നിസാറിന് വേണ്ടി ആരും യാതൊരുവിധ ബിഡും മുന്നോട്ട് വെച്ചില്ല എന്നത് സങ്കടകരമായിട്ടുള്ള സത്യമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 2026-ലെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പദ്ധതികളിൽ സൽമാൻ നിസാർ എന്ന താരത്തിന് സ്പോട്ട് ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വരാൻ പോകുന്ന സീസണിലെ ഡൊമസ്റ്റിക് സർക്യൂട്ടിലെ പ്രകടനത്തിൽ സൽമാൻ നിസാർ ഇമ്പ്രൂവ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരു സ്ഥിരത കൈവരിക്കുകയും അതുകൂടാതെ ചെന്നൈ സൂപ്പർ കിങ്സ് സംഘടിപ്പിക്കുന്ന ട്രയൽസിൽ അതിന്റെ മികവ് തെളിയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ 2026 IPL ഓപ്ഷനിലെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിലെ ആദ്യ പിക്കുകളിൽ ഒന്ന് സൽമാൻ നിസാർ തന്നെ ആയിരിക്കും എന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനോട് അടുത്ത വൃത്തങ്ങളിൽ നിന്നും കുറച്ച് റിപ്പോർട്ടുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. കുറേ അധികം IPL exclusive അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് സിറ്റുവേഷൻസ് കാരണം ഇപ്പം സ്ലോ പേസിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഉടനെ തന്നെ ഞാൻ വേഗം ചെയ്യാം.